أعوذ بالله من الشيطان الرجيم. وما أدراك ما ليلة القدر. ليلة القدر خير من ألف شهر. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള തജ്വീദ് പഠിതാക്കളെ, സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കേട്ടത് സൂറത്തുൽ ഖദറിലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും വചനമാണ്. ഇൻഷാ അല്ലാഹ് മൂന്നാമത്തെ വചനത്തിൽ നിന്ന് ഇന്ന് നമ്മളൊരു തജ്വീദ് നിയമം പഠിക്കാൻ പോവുകയാണ്. നിങ്ങൾ കേട്ടു, ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ ഖൈറും മിൻ ഖൈറും മിൻ. അവിടെ നിങ്ങളൊരു പച്ച കളറിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാകും. അവിടെ ഖൈറുൻ എന്ന് പറയുന്നിടത്ത് തൻവീനാണ്. തൻവീൻ, തൻവീന് ശേഷം മീമ് വന്നാൽ, അല്ലെങ്കിൽ പിന്നെ സുക്കൂനുള്ള നൂനിന് ശേഷം മീമ് വന്നാൽ, നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു തജ്വീദിപരമായിട്ട് തൻവീനും നൂനു സാക്കിനയും ഒന്നാണ് എന്ന്. മനസ്സിലായോ? അപ്പോൾ തൻവീനോ നൂനു സാക്കിനേക്കോ ശേഷം മീമ് വന്നാൽ അവ എന്ത് ചെയ്യണം? ഗുന്നത്ത് സഹിതം ഇദ്ഗാം ചെയ്യണം. എന്ന് വെച്ചാൽ മണിപ്പിച്ചുകൊണ്ട്, ഗുന്നത്ത് എന്ന് പറഞ്ഞാൽ മണിപ്പിക്കുക, അതേപോലെ തന്നെ ഇദ്ഗാം എന്ന് പറഞ്ഞാൽ കൂട്ടിലയിപ്പിക്കുക. മനസ്സിലായോ? മണിപ്പിച്ചുകൊണ്ട് കൂട്ടിലയിപ്പിക്കുക എന്നുള്ളതാണ്. എന്തിനെയാണ് നമ്മൾ മണിപ്പിച്ചുകൊണ്ട് കൂട്ടിലയിപ്പിക്കേണ്ടത്? ഖൈറുൻ എന്ന് പറയുമ്പോൾ അവിടെ ഒരു സുക്കൂനുള്ള നൂന് വരുന്നുണ്ട്. ഖൈറുൻ ഖൈറുൻ, മനസ്സിലായോ? അതിനെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഇദ്ഗാമും ബിഗുന്ന ചെയ്യേണ്ടത്, മണിപ്പിച്ചുകൊണ്ട് കൂട്ടിലയിപ്പിക്കേണ്ടത്. ഖൈറും ഖൈറും മിൻ അൽഫി ഷഹർ. ഇനി മീമിൻ്റെ സ്ഥാനത്ത് ഒരു മൂന്നക്ഷരം കൂടി പഠിച്ചാൽ ഇദ്ഗാമും ബിഗുന്ന എന്നാൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ടായിരുന്നു, മനസ്സിലായോ? തൻവീന് ശേഷമോ നൂന് സാക്കിനക്ക് ശേഷമോ മീം നൂൻ വാവ് യ ഈ നാലക്ഷരങ്ങൾ നമ്മൾ പഠിച്ചാൽ ഇദ്ഗാമും ബിഗുന്ന എന്താണെന്നുള്ളത് നമുക്ക് പഠിഞ്ഞു, മനസ്സിലായോ? മീം നൂൻ വാവ് യ, അതിലുള്ള മീമാണ് നമ്മളിന്ന് പഠിച്ചത്.